ആര് കൊണ്ടുപോയത്? ഞാനിവിടുന്ന് മണ്ണെടുത്താണ് അവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. ആ, ഇന്നലും പിന്നെ എടുത്തെങ്കിലല്ലേ കാണാൻ പറ്റുള്ളൂ.
എത്ര ലക്ഷം രൂപ കടയിൽ മറ്റേ വർക്ക് പെർമിറ്റില്ലേ, അത് നിങ്ങൾക്ക് സാങ്ഷൻ ചെയ്ത് തന്നതൊന്ന് കാണിച്ചേ.
ആൾക്കാർ പറയണതിന് ഞാൻ അതിന് പറയാൻ എനിക്ക് നേരമില്ല. ഇത് ക്യാമറയൊക്കെ പോയി നോക്കിയോ, വണ്ടി അതിനകത്ത് ക്യാമറയിൽ നോക്കിയോ. എനിക്ക് അതിനകത്ത് പറയാനില്ല.
അല്ല.
എനിക്ക് മാത്രമേ പറയാനുള്ളൂ.
ഇതെന്താണ് പാർട്ടി വൈസിലുള്ള അഴിമതിയും കാര്യങ്ങളും മാത്രം തന്നെയാണ് ഈ കാര്യത്തിൽ നടക്കുന്നത്.
ഇവിടെ തൊട്ട് അയൽവക്കമാണ് എൻ്റെ കൗൺസിലർ. ആ കൗൺസിലർ ഒരു ഇടപെടണില്ല. കൗൺസിലറിനെ വിളിക്കുമ്പോൾ കൗൺസിലർ കണ്ണൂരാണ്.
ചോദിക്കുമ്പോൾ കൗൺസിലറിന് സാങ്ഷൻ ആയിട്ടില്ല, ഇപ്പം അപ്പുറത്ത് കെട്ടാൻ സാങ്ഷൻ ആയിട്ടുണ്ട്. അതെന്ത് നിയമമാണ്? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം തൃക്കാക്കരയ്ക്ക് സമീപമുള്ള ജഡ്ജിമുക്ക് എന്ന സ്ഥലത്താണ്. ഇവിടെ എൻ്റെ സമീപത്തായി കാണുന്നത് പെരിയാർ വാലി സബ് കനാലുമായി ബന്ധപ്പെട്ട് പോകുന്ന കനാലാണ്. അതിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുള്ള മണ്ണെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത് ഇവിടുത്തെ ഈ കോൺട്രാക്ട്, ഇതുമായി ബന്ധപ്പെട്ട കോൺട്രാക്ട് എടുത്തിട്ടുള്ള കോൺട്രാക്ടർ ഈ മണ്ണെടുത്ത് അദ്ദേഹത്തിന്റെ സ്വയം ആവശ്യത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ സ്വയം പാടശേഖരത്തിലേക്കും അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥലത്തേക്കും ഇവിടെ നിന്ന് നൂറോളം ലോഡ് ആണ് ഇവിടെ നിന്ന് മണ്ണെടുത്ത് പോയിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നാട്ടുകാർ പ്രതിഷേധിക്കാനൊക്കെ ഒരുങ്ങുകയാണ്. പോലീസിനെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഇവർ കേസുമായി മുന്നോട്ട് പോകാനാണ് ഇവിടുത്തെ നാട്ടുകാർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ നമ്മുടെ കൂടെ ഇവിടുത്തെ ഇതുമായി ബന്ധപ്പെട്ട ഈ വർക്കുമായി ബന്ധപ്പെട്ട കോൺട്രാക്ടറും അതുപോലെ തന്നെ ജനപ്രതിനിധികളും നാട്ടുകാരും എല്ലാവരും ഇപ്പോൾ നമ്മ നമ്മോടൊപ്പമുണ്ട്. നമുക്ക് അവരുടെ അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
ഇത് കനാല് സൗണ്ട് സൈഡിൽ ബൗണ്ടറി കെട്ടാനുള്ള പരിപാടിയുടെ ഉദ്ദേശം കൊണ്ട് കോൺട്രാക്ട് എടുത്തേക്കുന്ന ആളാണ്. പത്ത് നാനൂറ്റമ്പത് ലോഡ് മണ്ണാണ് ഇവിടെ നിന്ന് എടുത്തുകൊണ്ടേ കടത്തി കളഞ്ഞേക്കണം. അതിൽ പകുതി മണ്ണും അയാളുടെ പറമ്പിൽ സ്വന്തം നികത്താനും ബാക്കിയുള്ളത് പുറമെ വിൽക്കാനും. ഇത് ചോദ്യം ചെയ്യാൻ ആരുമില്ല. ചോദ്യം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി അഞ്ഞൂറ് രൂപയും അറുന്നൂറ് രൂപയും കൊണ്ടുവന്ന് വീട്ടിൽ വന്ന് കൈക്കൂലി തരും. ഇതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് രാവിലെ ഇത് തടസ്സപ്പെടുത്തിയത്. മണ്ണെടുക്കാൻ പാടില്ല, ഇത് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടിയാണ് ഇത് തടസ്സപ്പെടുത്തിയേക്കുന്നത്. ഇത്ര കൊണ്ടുപോയി മണ്ണ് എവിടെ കൊണ്ടുപോയി അടിച്ചു, എന്തിനു ചെയ്തു, എത്ര ലക്ഷം രൂപക്ക് ഈ കോൺട്രാക്ട് എടുത്തേക്കണം, ഈ ഈ വർക്ക് ചെയ്തേക്കണം. ഇത് ഇത്ര ലോഡ് മണ്ണ് ഇവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോയിട്ട് പത്ത് മുന്നൂറ്റി നാനൂറ്റി ചില്ലാ ലോഡ് മണ്ണ്, വലിയ ആ വണ്ടി ഉണ്ടായിരുന്നു. നിങ്ങൾ വന്നപ്പോൾ ഫസ്റ്റ് ഉണ്ടായപ്പോൾ വണ്ടി ഇവിടെ കിടപ്പുണ്ടായിരുന്നു. ഈ മണ്ണ് എവിടെ കൊണ്ടുപോയി ചെയ്തു, എവിടെ കൊണ്ടുപോയി കളഞ്ഞു? അമ്പത് കിലോമീറ്റർ ദൂരെ കൊണ്ടുപോയി ഈ ഇത്ര നല്ല മണ്ണാണ് കൊണ്ടുപോയി കളയുന്നത്. ഈ അതുമല്ല, ഇദ്ദേഹത്തിനെതിരെ എനിക്ക് വേറെ പരാതിയും കൂടെയുണ്ട്. എൺപത്തിനാല് എൺപത്തി ആറില് സർവീ കനാലില് പുതിയ കനാല് പണിതച്ച് ആ വെള്ളം വിട്ട ഇതിൽ എൺപത്തിനാല് ഒറ്റ പ്രാവശ്യം വെള്ളം വന്നിട്ടുള്ളൂ. ആ കനാല് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം. ആ കനാലിൽ ഇന്ന് വരെയും വെള്ളം വന്നിട്ടില്ല. അവിടെ നിന്നുള്ള മണ്ണ് മുഴുവനാണ് ഇയാളുടെ ഈ വ്യക്തിയുടെ പറമ്പിൽ കൊണ്ട് തട്ടിയേക്കണത്. കരഭൂമി എന്നും പറഞ്ഞു കൊണ്ട് തട്ടിയേക്കണത്.
അപ്പം താങ്കൾ പറയുന്നത് ഈ വ്യക്തി എടുക്കുന്ന, ഈ പറയുന്ന കോൺട്രാക്ടർ എടുക്കുന്ന മണ്ണ് മുഴുവൻ ഈ വ്യക്തിയുടെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു.
ഈ വ്യക്തി എടുക്ക ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഇയാൾ മറിച്ച് വയ്ക്കുന്നു. എത്ര എത്ര കോടി രൂപ, എത്ര ലക്ഷം രൂപയുടെ മണ്ണാണ് ഈ ഈ കടത്തിക്കൊണ്ട് പോകണേ.
ഇതിനെതിരെ പ്രതികരിക്കാനില്ല. കൗൺസിലർ ഇന്നുമില്ല. ഇവിടെ തൊട്ട് അയൽവക്കമാണ് എൻ്റെ കൗൺസിലർ. ആ കൗൺസിലർ പോലും ഇടപെടണില്ല. കൗൺസിലറിനെ വിളിക്കുമ്പോൾ കൗൺസിലർ കണ്ണൂരാണ്.
അല്ല, അദ്ദേഹം ഈ എടുക്കുന്ന മണ്ണ് ഇപ്പൊ ഇതിന് ഇതിന്റെ കനാലിന്റെ വികസനം
ഈ എടുക്കുന്ന മണ്ണ്, കനാലിൻ്റെ മണ്ണ് എടുത്താൽ അതിൻ്റെ വർക്ക് ചെയ്തതിന് ശേഷം ബാക്കി മണ്ണ് ഫില്ല് ചെയ്തിട്ട് ബാക്കിയുള്ളത് സർക്കാരിലേക്ക് ലേലം വെച്ച് വിൽക്കണം. അതല്ലേ ന്യായമായിട്ട് വേണ്ടത്. സ്വകാര്യ വ്യക്തി അയാൾ കോൺടാക്ട് എടുത്ത് അയാൾ ആ മണ്ണ് കൊണ്ടുപോയി അയാൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ അത് മുതലെടുപ്പല്ലേ? കള്ള കള്ളക്കടത്തും കള്ള ഇതല്ലേ ചെയ്യുന്നത്.
അല്ല, അപ്പൊ ഈ എടുക്കുന്ന മണ്ണ് ഇപ്പൊ ഒരു നാൽപ്പത് മീറ്ററോളാണ് എടുക്കുന്നതെങ്കിൽ ആ എടുക്കുന്ന മണ്ണ് അദ്ദേഹത്തിന്
ഡംപ് ചെയ്യാനുള്ള സ്ഥലം വേണം. ഡംപ് ചെയ്തിട്ട് ബാക്കി തിരിച്ചിടാനുള്ള മണ്ണ് ഇവിടെ കൊണ്ടുവന്ന് തിരിച്ചിടണം. തിരിച്ചിട്ടതിന് ശേഷം ബാക്കിയുള്ള മണ്ണ് എന്ത് ചെയ്യും? അയാൾ സ്വയമായിട്ട് ഊണ് കഴിക്കൂ, വിൽക്കോ? നാലായിരത്തി അഞ്ഞൂറ് ഒരു സാധാരണക്കാരന് ഒരു ലോഡ് മണ്ണടിക്കാൻ നാലായിരത്തി അഞ്ഞൂറ് കൊടുത്താൽ അയ്യായിരം കൊടുക്കണം ഒരു ലോഡ് മണ്ണിന്.
അദ്ദേഹം ഇത് സ്വന്തം അല്ലെങ്കിൽ സ്വകാര്യ
സ്വകാര്യ വ്യക്തി അയാളുടെ പറമ്പിലേക്ക് അടിച്ചേക്കണം. അവിടെ നിന്ന് എടുത്ത മണ്ണ് മുതൽ ഇയാളെ കൊണ്ടുപോയി അടിച്ചേക്കണം ഇയാളുടെ പറമ്പിലെ പാടത്താണ്.
അതിന് തെളിവുണ്ടോ?
തെളിവ് നിന്ന് അവിടെ നിന്ന് എടുത്തു കൊണ്ടുപോയി മണ്ണ് അടിച്ചതിന് തെളിവ് ആ മണ്ണിന്റെ സാമ്പിൾ ശേഖരിച്ചാൽ മതിയോ?
മണ്ണടിച്ചേക്കണ കാട്ടി തരാം. ഇയാളുടെ പ്രോപ്പർട്ടിയിൽ, ഇയാളുടെ പ്രോപ്പർട്ടി കാണിച്ചു തരാം മണ്ണടിച്ചേക്കണം.
എന്താണ്?
ആ ഇയാൾ പാടം നികത്ത് കരഭൂമിയാന്ന് പറഞ്ഞ് ഇയാൾ കൊണ്ടുപോയി അടിച്ചേക്കണ പാടത്താണ്.
ആ ഈ താഴത്തെ.
ഈ പാടം എങ്ങനെ കരഭൂമിയാവുന്നത്? ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ എൻ്റെ കൂടെ വരികയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം ഇയാൾ നികത്തിയിട്ടേക്കണ പാടം. ഈ മണ്ണ് മുഴുവനും പെരിയാർവാലി ഇറിഗേഷൻ വകുപ്പിന്റെ മണ്ണ് മാന്തി കൊണ്ട് ഇയാൾ കൈകൂലി കൊടുത്ത് ചെയ്തേക്കണതാണ്.
എൻ്റെ വീട് മുഴുവനും പൊട്ടിയിരിക്കണേ, താഴത്ത് വീഴാറായി ഇരിക്കണേണ്. ഇനി ഇവിടെ നിന്ന് മണ്ണെടുത്ത് ആ വീട് താഴെ പോകും. അതിന് പരിഹാരം ഉണ്ടാക്കണം. വീട് പൊഞ്ഞ് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ. ഒരു കൊച്ചുണ്ട്, അഞ്ച് വയസ്സുള്ള ഒരു കൊച്ചിയും ഉണ്ട്. അതുകൊണ്ട് അതിനുള്ള എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കിയിട്ട് മണ്ണെടുക്കണം ഇനി. പിന്നെ എൻ്റെയൊക്കെ കൈക്ക് സ്വാധീനമില്ലാത്തതാണ് ഇങ്ങനെയൊക്കെ ഞാൻ ഇരിക്കണത്, അതുകൊണ്ട് പറയണത്. ഈ ഇതൊക്കെ ഇടിഞ്ഞിരിക്കണേണ്, ഈ പുല്ല് കൊണ്ടാണ് അറിയാത്തത്, ഇടിഞ്ഞിടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കണേണ്.
ആരാ ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളേ?
വീട്ടിൽ ഭർത്താവുണ്ട്, മൂന്ന് പിള്ളേരുണ്ട്, മോളുടെ കൊച്ചുണ്ട്,
അഞ്ച് വയസ്സുള്ള കുട്ടികൾ.
അഞ്ച് വയസ്സുള്ളൊരു കൊച്ചുണ്ട്. എൻ്റെ ഇവിടെ തന്നെയാണ് ഏഴ് ലോഡ് കൊണ്ടുവന്ന് ഞാൻ എണ്ണിക്കൊണ്ട് നിന്നിട്ടുണ്ട്. അത് ഞാൻ പറയാം. ഇന്ന് മണ്ണ് കയറ്റാൻ വന്നപ്പോൾ തടഞ്ഞതാണ്, ആ ചേട്ടനാ വന്ന് തടഞ്ഞത്, എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ്. എന്തോരം മണ്ണാണ് കൂട്ടിയിട്ടേക്കണത്, ഇത് എന്തോരം ലോഡുണ്ടാകും ഇത് എണ്ണിയാൽ. പിന്നെ അവിടുത്തെ ഒരു വലിയൊരു ഉദ്യോഗസ്ഥൻ വന്ന് ആ സാറ് വന്ന് തടഞ്ഞു, പിന്നെ എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അവർ പിന്നെ ഇറക്കാൻ പോയി വണ്ടി.
നടക്കൂല. നമ്മ ഈ കാലത്ത് നമ്മൾ ന്യായം വെച്ച് ചെയ്യാന്ന് വിചാരിച്ച ലോകത്തൊന്നും നടക്കൂല. പൈസ ഉണ്ടാ
എവിടുത്തെ
എൻ്റെ ക്ലാസിക്കലിലൊരു നല്ലൊരു ഉദ്യോഗസ്ഥനുണ്ട്, ആ സാറ് വന്നാ തടഞ്ഞത്,
പറയണവരെല്ലാരും നമ്മുടെ ഒപ്പം നിൽക്കും. പൈസ ഇല്ലേ?
ഫ്ലാറ്റില്?
പറ്റില്ലെന്ന് പറഞ്ഞ് വണ്ടി ഇറക്കാൻ സമ്മതിച്ചില്ല. അങ്ങനെ പേപ്പർ ചോദിച്ചിട്ട് പേപ്പർ കാണിച്ചില്ല.
ഇപ്പൊ എൻ്റെ ഒരു കാഴ്ചപ്പാടില് ഇപ്പൊ ഇത് ഈ ഒരു ചൂട് ഈ ഒരു ആഴ്ചത്തേക്ക് ഉണ്ടാവും.
ഫസ്റ്റ് മഴ പെയ്യുമ്പോൾ എല്ലാം മണ്ണും താഴ്ത്തേക്ക്.
പിന്നെ വേറെ വന്നു കഴിയുമ്പോ പിന്നെ ആ മണ്ണെടുത്തിടും. പക്ഷെ ഞങ്ങളോ പിള്ളേരുള്ളവരേക്കും ഇവിടെ നിന്ന് ഇനിയൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുമോ? ഇനി ചെയ്യണമെങ്കിൽ ആ ക്ലാസിക്കൽ ഫ്ലാറ്റിൽ നിന്നുള്ള ലെവല്, ആ ലെവലിൽ ആ തിട്ട കെട്ടി ഇവിടെ മരം കറക്റ്റ് ലെവലിൽ ജോയിന്റ് അടിച്ചാൽ മാത്രം പണി നടക്കുള്ളൂ. അല്ലാതെ ഇനി ഇവിടെ ഒരു പണിയും നടക്കൂല. മണ്ണും കോരയില്ല. മണ്ണിങ്ങനെ കാണുന്നാലും ഒരു പ്രശ്നം ആർക്കും ഒരു പ്രശ്നവുമില്ല. വീട്ടിലെ ചെടിക്കിടാൻ ആരെങ്കിലും മണ്ണൊക്കെ എന്തെങ്കിലുമൊക്കെ എടുത്തോണ്ട് പോയിക്കോളും. ഞാൻ പറഞ്ഞില്ലേ, അഴിമതി എന്ന് പറഞ്ഞാ പൈസ അതിൻ്റെ ഇതാണ്.
ഞങ്ങളെ മാത്രം
നല്ല രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പാലം ഇവിടെ എത്രയാണ്? എത്ര എത്ര പതിമൂ എത്ര എത്ര ലക്ഷമാണ്? പതിനാല് പോയിന്റ് എൺപത്തിനാല് ലക്ഷം ലക്ഷം.
അതിന്റെ പാലമാണ്, അത്രയും ലക്ഷം രൂപയുടെ പാലമാണ് ഈ പണിതിട്ട്.
പതിനാല് ലക്ഷത്തി എൺപത്തിനായിരം രൂപയുടെ പാലമാണ് ഈ കെട്ടി വെച്ചേക്കണത്.
ഈ ഫ്ലൈ ഈ പാലത്തിന് പതിനാല് പോയിന്റ് എൺപത്തഞ്ച് ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ നടക്കണ കേസാണ്.
മൂന്ന് ലക്ഷം രൂപ ഒരു വീട്, അഞ്ച് ലക്ഷം രൂപ ഒരു വീട് പണിയാ. ഞാൻ എൻ്റെ വീട് പണിത് ഏഴര ലക്ഷം രൂപക്കാണ്, രണ്ട് ബെഡ്റൂം ഉണ്ട്.
ഞാൻ ഇൻസ് ഇൻസ്റ്റാഗ്രാമിൽ
ഈ പാലം പണിതതിനാണ് പതിനാല് പോയിന്റ്
പോയിന്റ് എൺപത്തഞ്ച് ലക്ഷം രൂപ.
ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കണ്ടിട്ടുണ്ട് എത്ര പത്ത് ലക്ഷം രൂപ നല്ല രണ്ടാം നില വീട് നല്ല അകത്ത് മെയിൻ്റെനൻസ് വർക്കൊക്കെ ചെയ്ത് അതിന് പത്ത് ലക്ഷം ഏഴ് ലക്ഷം രൂപ ഉള്ളൂ.
എൺപത്തഞ്ച് ലക്ഷം രൂപ P T Thomas M L എയുടെ ഫണ്ട്. പതിനാല് പോയിന്റ് എൺപത്തഞ്ച് ലാക്ക് എമൗണ്ട് എമൗണ്ട്
ഏഹ് ഈ ഒരു പാലം പതിന പതിനഞ്ച് എത്ര ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപ ഉണ്ടാവും.
ആര് പണിത്? പി ടി തോമസ് പതിനാല് ലക്ഷം രൂപയുടെ പാലം ഇത്.
ബാക്കി എത്രയാണ്? പതിനൊന്നേ പോയിന്റ് എൺപത്തഞ്ച് ആയിരം രൂപ പോക്കറ്റിലാണ് വീണേക്കണത്. വേറെ ആർക്കും പോയിട്ടില്ല.
ഭയങ്കര അഴിമതിയാണ്.
നല്ല നല്ല രീതിയിൽ ചിന്നുണ്ട് ഇവിടുത്തെ ആൾക്കാരെ. ഭരിക്കണത് ആരാ? ആരൊക്കെ ഭരിക്കും? പൈസ ഉള്ളവനാണ് ഇവിടെ ഭരിക്കണത്, അല്ല പാർട്ടിക്കാരനൊന്നല്ല ഭരിക്കണത്, നല്ലവനൊന്നല്ല ഇവിടെ ഭരിക്കണത്. പൈസ ഉണ്ടാ അവനിവിടെ ഭരിക്ക. എന്താ പറയണ്ട.
പൈസ ഉള്ളവര് ഇവിടെ ഭരിക്കണം, അല്ലാണ്ട് ഈ പാർട്ടിക്കാരൊന്നും.
ഇത് വായിക്ക്.
ആ
പിന്നെ ഞങ്ങൾ ഞങ്ങൾ പ്രതികരിക്കുമ്പോ നിങ്ങൾ നോക്കി നിന്നിട്ട് കാര്യമില്ല.
എന്ത് തോമസാ പി ടി ആ പി ടി തോമസ് ആണ് പണിതേക്കണത്.
നിങ്ങൾ ഈ കൊണ്ടുപോയി ഈ മണ്ണ് ഞാൻ ഇക്കാനെ കൊണ്ട് നിർത്തിക്കൊണ്ട് തന്നെ പറയണം.
ഒരു ക്ലബിൽ ഒരു ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇട്ട കാര്യം കഴിഞ്ഞ്, ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇട്ട അവിടെ കാര്യം കഴിഞ്ഞ്.
ഈ കൊണ്ടുപോണ മണ്ണിന്റെ പകുതി എന്ത് ചെയ്യണ്? ഇപ്പൊ എത്ര ലക്ഷം രൂപ ഈ വർക്ക് പിടിച്ചേക്കണേ?
ഏഹ് രണ്ട് മൂന്ന് ലക്ഷം രൂപയൊക്കെ മറ്റേ കലൂർ സ്റ്റേഡിയത്തിൽ ഇടൂലേ, അതുപോലെയാണ് അവിടെ ആ പാടത്തൊരു ക്ലബിൽ ലൈറ്റ് ഇട്ട് കൊടുത്താണ്.
എത്ര എത്ര ലക്ഷം രൂപ? ഒന്നേകാ കോടിയാ. ഈ ഒന്നേകാ കോടിക്ക് പിടിച്ചോണ്ട് ഈ പണം, ഈ പണിയെടുക്കണത് നിങ്ങൾ തിന്നോ, ഈ മണ്ണും കൊണ്ടുപോയി തിന്നോ?
അതിൻ്റെ ഒന്നും അവിടെ ആവശ്യമില്ല.
അതിന് പ്രതികരിക്കുമ്പോ നിങ്ങൾക്ക്
എനിക്ക് ഇല്ലാത്തവർക്ക് കൊടുക്കിക്ക,
അഞ്ചാറ് കൂലി എന്തിന് എന്തിന് എത്ര ലക്ഷം രൂപ കടയിൽ മറ്റേ വർക്ക് പെർമിറ്റ് ഇല്ലേ? ആ അത് നിങ്ങൾക്ക് സാക്ഷ്യം ചെയ്ത് തന്നാ ഒന്ന് കാണിച്ചേ.
ഇല്ലാത്തവർക്ക് കൊടുക്ക്,
ആ പേപ്പർ കാണിക്ക്,
ആ ആ
ഇല്ലാത്തവർക്ക്
രാവിലെ തൊട്ട്
പേപ്പർ ചോദിക്കുമ്പോ നിങ്ങൾ
കൊടുക്കിക്ക,
വിളിക്കാനുള്ള പേപ്പർ കാണിക്കാൻ.
തരാം തരാം തരാം. ഇത് മറ്റേ വിവര കമ്മീഷനിലേക്ക് പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവര് തരും. ഇത് ഏത് കോണ്ടാക്ട് കൊടുത്തേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് തരും. ആ ആ
ഇല്ലാത്തവർക്ക് കൊടുക്കാൻ പറ. നിങ്ങൾക്ക് വാരി കൂട്ടി ഇനി ഇല്ലാതാക്കി കളയില്ലേ ഇവിടെ ഇനി വന്ന പിള്ളേരെ ഒന്നും.
ഞങ്ങൾ വായും കൊണ്ട് പറയണല്ല, നിങ്ങൾ പ്രതികരിക്കുക. നിങ്ങൾ ചെയ്യണതിന് ഒരു തെറ്റുമില്ല, ഞങ്ങൾ പ്രതികരിക്കണതിലാണ് തെറ്റുള്ളൂ. ഇതിപ്പോ എത്ര ലോഡ് മണ്ണാണ് നിങ്ങൾ മാക്സിമം കണക്ക് കൂട്ടിയ ഒരു നാൽപ്പത് അമ്പത് ലോഡ് മണ്ണുണ്ട് ഇത്.
അപ്പോൾ ഈ പെരിയാർ വാലി സബ് കനാലിന്റെ ഈ വികസനവും വികസനവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഇത് ഇത് ചെയ്യുന്ന കോൺട്രാക്ടർ, ഇതുമായി ആരോപണ വിധേയനായ കോൺട്രാക്ടർ ഇപ്പോൾ നമുക്ക് കൂടെയുണ്ട്. നമുക്ക് അദ്ദേഹത്തിന് കൂടി എന്തൊക്കെയാണ് എന്തെല്ലാമാണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം.
ഇത് പെരിയാർ വാലി കനാലിൻ്റെ ഇടപ്പള്ളി ബ്രാഞ്ച് കനാലിൻ്റെ വർക്കാണിത്. കനാലിൻ്റെ മുനിസിപ്പാലിറ്റിയുടെ വർക്കാണ്. സൈഡ് വാൾ കോൺക്രീറ്റ് ചെയ്യണം. ഈ സൈഡ് വാൾ കോൺക്രീറ്റ് ചെയ്യണ വർക്ക് ഞാനൊരു നാൽപ്പത് മീറ്റർ സൈഡ് വാൾ എനിക്ക് കോൺക്രീറ്റ്, അതിനുള്ള മണ്ണാണ് ഞാൻ അവിടെ നിന്ന് മാറ്റി അവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
അല്ല അല്ല ഇവര് പറയുന്നത്
ഇവർ പറയണത് ഇപ്പോൾ ഇവർ ആൾക്കാർ പറയണതനുസരിച്ച് ഏഹ് അവർ പറയണതെല്ലാം നേരാണെന്ന് എനിക്ക് ഏഹ് ഞാനത് കേൾക്കാൻ പറ്റുമോ എന്ന് വെച്ചാൽ ഞാൻ ചെയ്ത പണിയല്ലേ എനിക്കറിയാൻ പറ്റുള്ളൂ. ഞാൻ ചെയ്ത പണി അവിടെ മണ്ണ് താത്തിയതുണ്ട്, താത്തിയ ഏരിയ ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. ആ താത്തിയ ഏരിയ ഞാൻ ആ മണ്ണ് അവിടെ നിന്ന് കൂട്ടിയിട്ടിട്ടുണ്ട്.
അല്ല ഇവര് പറയേണ്ടത് ഇത്രയും താത്തണ്ട ഇങ്ങനെ അല്ലായിരുന്നു താ
അത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാനത് ചെയ്യേണ്ടത്. കനാലിൻ്റെ ബെഡ് ലെവലിൽ ബെഡ് ലെവലിൽ നിന്ന് നാൽപ്പത് സെൻറ്റിമീറ്റർ താത്തിയിട്ടേ നമുക്ക് ബെഡ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കനാലിൽ നിന്ന് വെള്ളം ഒഴുകുന്നതിന് തടസ്സം വരും. അതുകൊണ്ടാണ് ഞാൻ കനാലിൻ്റെ സൈഡ് വാളിൻ്റെ ബെഡ് ഇടുന്നതിന് ഈ നാൽപ്പത് സെൻറ്റിമീറ്റർ താത്തിയേക്കുന്നത്. അല്ലാണ്ട് വേറൊന്നും അതിനകത്ത് ആ താത്തിയ മണ്ണാണ് ഈ കൊണ്ടുവന്ന് കൂട്ടിയിട്ടിരിക്കുന്നത്.
അല്ല, ഇപ്പൊ ഇവരെ ഇവര് ഇത് പറഞ്ഞ ആരോപണം പറയുന്ന പോലെ താങ്കൾ ഈ എടുക്കുന്ന മണ്ണ് മൊത്തം താങ്കളുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി താങ്കളുടെ പാടശേഖരത്തിലേക്ക്.
ആ എന്ന് എന്നൊക്കെ എന്നൊക്കെ ആൾക്കാർ അല്ല, ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും പറയാം, പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. ഞാൻ ചെയ്തേക്കുന്ന കാര്യം അതെ അതെ ആൾക്കാർ നാട്ടിൽ ഇഷ്ടം പോലെ പറമ്പിൽ പറമ്പ് പല പറമ്പുകളിലും മണ്ണ് കിടപ്പുണ്ടാവും.
അല്ല, ഇവര് ഞങ്ങളെ നാട്ടുകാരെ ഞങ്ങളെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്തത് ഞങ്ങൾ
അതൊന്നും ഞാനത് ഏക്കണ പണിയില്ല, എൻ്റെ ഉത്തരവാദിത്വമല്ല.
അപ്പൊ അപ്പൊ താങ്കൾ പറയുന്നത് ഇപ്പൊ നാട്ടുകാർ പറഞ്ഞത് മുഴുവൻ തെറ്റാണ്. താങ്കൾ അങ്ങനെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി താങ്കൾ ഉപയോഗി
നാട്ടുകാർ എനിക്ക് സ്വകാര്യ ആവശ്യത്തിനൊന്നല്ല ഞാൻ മണ്ണിവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്.
കൊണ്ടുപോയ മണ്ണ് എന്ത് ചെയ്തു? അപ്പം ഇവിടെ നിന്ന് എടുത്ത മണ്ണ് എന്ത് ചെയ്തു?
ആര് കൊണ്ടുപോയത്? ഞാനിവിടുന്ന് മണ്ണെടുത്താണ് അവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്.
താങ്കളപ്പം ഇവിടുന്ന് എടുത്തിട്ട് പോയ മണ്ണ്
ഇത് തടുത്ത് ഞാൻ ചോദിക്കട്ടെ, കൊണ്ട ഇവിടുന്ന് കൊണ്ടുപോകണമെന്നല്ല തടുത്തേക്കണത് ഇല്ലേ?
ആ അതല്ല, ഇതിനു മുന്നേ ഇപ്പൊ നാട്ടുകാരിപ്പോ ഒരു അഞ്ചാറ് ദിവസമായി അങ്ങനെയല്ല, താങ്കളിപ്പോ ഒരു അഞ്ചാറ് ദിവസമായി എടുത്തുകൊണ്ട് പോകുന്ന മണ്ണ് എവിടെ,
ആ പണ്ട് പലതും ചെയ്തിട്ടുണ്ട്. ആ അഞ്ചാറ് ദിവസമായി ജെ സി ബിയുടെ പണിയുണ്ട്. അഞ്ചാറ് ദിവസമായി ജെ സി ബി പണിയുന്നതാണ്.
ആ മണ്ണ് എവിടെയെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്.
ആ മണ്ണാണ് ഇവിടെ ആ മണ്ണാണ് ഇവിടെ കൊണ്ട് കൂട്ടിയിട്ടിരിക്കുന്നത്.
ഇത്രയേ ഉള്ളോ? ഇത്ര അല്ല, ഇവര് പറഞ്ഞത് ഇവിടുന്ന് മണ്ണ് നാട്ടുകാർ
അതെ, അത്രേ ഉണ്ടാവുള്ളൂ എന്ന് ആൾക്കാർ പറയണതിന് ഞാൻ എൻ്റെ പറയാൻ എനിക്ക് നേരമില്ല. അതൊക്കെ നിങ്ങൾ പോയി എടുത്തോ, അതൊക്കെ നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോ.
മണ്ണെടുത്ത് കാണിച്ചു തരാം, മണ്ണ് കാണിച്ചു തരാം.
ഇത് ഇത് ഞാൻ ഞാൻ എടുത്ത മണ്ണ് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നുണ്ട്, എനിക്കതേ അറിയാവൂ.
അല്ല ഇവര് ആ അപ്പൊ താങ്കൾ പറയുന്നത് ഈ എടുത്ത ഈ ഒരു കൂന മണ്ണ് മാത്രമേ ഉള്ളൂ എന്നാണ്.
ഈ ആ കൂന മണ്ണാണ് ഇവിടെ ഉള്ളത്. അവിടെ നിന്ന് കൂട്ടിയിട്ടാ മണ്ണ് ഇവിടെ കൊണ്ട് കൂട്ടിയിട്ടുണ്ട്.
അല്ല, അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ വണ്ടി, ഞങ്ങളുടെ ന്യൂസിന്റെ വണ്ടി ആദ്യം വന്നപ്പോ ഇവിടെ ഒരു എന്താ ട്രിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ലോറി കിടപ്പുണ്ടായിരുന്നു.
കൊണ്ടേ ആ വന്നു
ആ ലോറി ഇപ്പൊ കാണുന്നില്ല, എന്തുകൊണ്ടാണ്?
ഇല്ല, അത് ഇവിടെ നാട്ടുകാർ തടുത്ത് എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർ പോയി.
അല്ല, അപ്പൊ ഇന്നലെയും മിനിഞ്ഞാന്നും അതിന് മുന്നത്തെ ദിവസങ്ങളിൽ എടുത്ത മണ്ണ് എന്തിയെന്നാണ് ചോദിക്കുന്നത്.
ആ ഇന്നലെ പിന്നെ എടുത്തെങ്കിലല്ലേ കാണാൻ പറ്റുള്ളൂ.
എടുത്തിട്ടില്ല, എടുത്തിട്ടില്ലെന്നൊന്നും
എനിക്കതറിയാൻ പറ്റില്ല. നിങ്ങൾ നിങ്ങളെ ഇതാ ചെയ്യോ. ഞാനിപ്പോൾ കൂട്ടിയിട്ടേക്കുന്ന മണ്ണ് അവിടെ കിടപ്പുണ്ട്.
ഇത്ര മണ്ണ് നാനൂറ് കിലോ ലോഡ് മണ്ണാണ് ഇവിടുന്ന് കയറ്റിക്കൊണ്ട് പോയത്.
ആ ആൾക്കാർ എന്ത് പറഞ്ഞാലും എനിക്കതിനകത്ത് കേൾക്കാൻ പറ്റില്ല.
ക്യാമറ ഉണ്ട്,
നിങ്ങൾക്ക് ക്യാമറയൊക്കെ പോയി നോക്കിയോ, വണ്ടി എന്ത് ക്യാമറയിൽ നോക്കിയോ നോക്കിയോ,
എത്ര വണ്ടി
ഇവര് നാട്ടുകാർ പറയുന്ന കേട്ടല്ലോ.
എനിക്കത്രേ പറയാം. എനിക്ക് നാട്ടുകാർ പറഞ്ഞെല്ലാം മറുപടി പറയാൻ എനിക്ക് പറ്റില്ല.
അല്ല, അപ്പം
എനിക്ക് എൻ്റെ കാര്യം പറയാൻ പറ്റുള്ളൂ.
തെളിവ് കാണിച്ചേ, തെളിവ് കാണിച്ചേ, തെളിവ് കാണിച്ചേ.
എനിക്ക് നാട്ടുകാർ പറഞ്ഞതിന് മറുപടി പറയാൻ എനിക്ക് പറ്റില്ല. ഇത് അതിലും കാണുന്നതിനല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അല്ല അപ്പൊ താങ്കൾ പറയുന്നത് അല്ല അപ്പൊ താങ്കൾ പറയുന്നത് എന്താ ഇന്നലെയും മിനിഞ്ഞാന്നും ആറ് ദിവസമായി ഇവിടെ പണി നടക്കുന്നു, ആ മണ്ണൊന്നും ഇവിടുന്ന് കൊണ്ടുപോയിട്ടില്ല, ആ എടുക്കുന്ന മണ്ണാണ് ഇവിടെ കിടക്കുന്നതെന്നാണോ താങ്കൾ പറയുന്നത്?
ഞാൻ ചെയ്ത കാര്യം പറഞ്ഞത്. പണി നടക്കാണ്ട് ആ ആ നാല് ദിവസമായിട്ട് നാല് ദിവസമായിട്ട് പണിയെടുക്കുന്ന മണ്ണാണ് അവിടെ കിടക്കുന്നത്.
ഈ ഒരു നാൽപ്പത് മീറ്റർ മണ്ണ് എടുത്തിട്ട് ഈ ഒരു ലോഡ് മണ്ണേ ഉള്ളൂ എന്നാണ് താങ്കൾ പറയുന്നത്.
ആ ആ അതേ ഉണ്ടാവുള്ളൂ, ഒരു ലോഡ് മണ്ണല്ലല്ലോ.
ആ താങ്കൾ ഇപ്പൊ മൊത്തത്തോടെ
എനിക്കതിനകത്ത് പറയാനില്ല. വേറെ എന്നാ നിങ്ങൾ എനിക്കതിനകത്ത് മാത്രമേ പറയാനുള്ളൂ.
അല്ല,
വർക്ക് നടക്കണമെങ്കിൽ കൊണ്ടുപോയ മണ്ണ് അവിടെ
എടുത്ത മണ്ണ് അവിടെ കിടപ്പുണ്ട്.
അപ്പോൾ എന്തായാലും അദ്ദേഹം പറയുന്നത് അദ്ദേഹം മൂന്നാല് അഞ്ച് ആറ് ദിവസമായി മണ്ണെടുത്ത് ആകെ കാണുന്നത് ഈ ഒരു കൊട്ട മണ്ണ, ഈ ഒരു ഇത് ലോറിക്ക് കൊണ്ടുപോകാനുള്ള മണ്ണ് മാത്രമാണ് ഇവിടെ കിടപ്പുള്ളൂ, വേറെ മണ്ണൊന്നും അദ്ദേഹം കൊണ്ടുപോയിട്ടില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം ദാ ഞങ്ങളോട് ഉത്തരം പറയാനില്ലാതെ അതാ ഞങ്ങളുടെ ക്യാമറയ്ക്ക് മുന്നിൽ നിന്നും അദ്ദേഹം കോൺട്രാക്ടർ ഇതാ ഒഴിഞ്ഞു മാറി പോയിരിക്കുകയാണ്.
ഇത് മാത്രമല്ല പൊങ്ങണ ആ കനാലിലെ മണ്ണ് മാന്തികളും കൂടെ തെളിയിക്കും ഞാൻ.
പുള്ളി പറഞ്ഞത് ഇവിടുത്തെ ചെളി ഉണ്ടല്ലോ, ഇത് കോരാൻ വേണ്ടി പറഞ്ഞപ്പോ പറയണ് ഇത് കോരിയിട്ട് എന്ത് കിട്ടാനാണ്, അത് കോരിയാലേ കിട്ടുള്ളൂ എന്നൊക്കെയാണ് പറയണത്.
ഇല്ല, ഇ- ഇവിടുന്ന് വെള്ളം പോണെങ്കിൽ അവിടെ ഇപ്പൊ ഉദാഹരണത്തിന് വെള്ളം പോണ ഇച്ചിരി സ്ലോപ്പ് മതി. അത്രയും താത്തിയിട്ട് ഇത്രയും വെള്ളം പോകേണ്ട ആവശ്യമുണ്ടോ? ക്ലീൻ ചെയ്യണമെങ്കിൽ ഇത്രയും മണ്ണ് കോരണമെങ്കിൽ ഇത് മൊത്തം കോരണം.
ഇത് എല്ലാ കൊല്ലം
ഇത് കോരാതെ അവിടെ ഇട്ടേക്കണാണ്.
അല്ല, അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന് ആ ഒരു ഏരിയ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്.
ആ ഏരിയ മാത്രമല്ല, കനാൽ ക്ലീൻ ചെയ്യാനും എല്ലാതും എല്ലാം ആ പുള്ളി തന്നെ
ആ ഞാൻ പറയണേക്ക് കനാൽ ആൾക്കാർ ഈ തിട്ട് കെട്ടാൻ വേണ്ടി ഇവിടെ മൊത്തം സാങ്ഷൻ കൊടുത്തിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു അറിവ്. പാർട്ടി ബേസിലുള്ള അഴിമതിയും കാര്യങ്ങളും മാത്രം തന്നെയാണ് ഈ കാര്യത്തിൽ നടക്കണത്.
മണ്ണ് മാന്തിയേക്കണത് മണ്ണ് മാന്തിയേക്കണത് തന്നെ അറിയാം.
ഇത്രയും വലിയ ചെളി കോരാൻ പറ്റില്ല. അത്രയും മണ്ണ് വാരി അവരെ പറ പറമ്പിലാണെങ്കിൽ കാണിച്ചാൽ അവിടെ മൊത്തം ഈ മണ്ണാണ്,
ഒരു ലക്ഷം വക്കീലിന് മണ്ണ് റൈറ്റ് സൈഡ് മാന്താൻ പറഞ്ഞാൽ റൈറ്റ് സൈഡ് മാന്താൻ പാടില്ല. ഇത് മൊത്തം മാന്തി എടുത്തേക്കണം.
മൊത്തം ഈ മണ്ണാണ് ഇവിടെ കിടക്കുന്നത് മൊത്തം. ഈ ചെളി കോരാൻ പറ്റില്ല.
എത്ര ലോഡ് മണ്ണ്, നാനൂറ് നാനൂറ്റി ചില്ലാൻ ലോഡ് മണ്ണ് ഇയാൾ പറഞ്ഞു.
ഈ വേസ്റ്റ് വെള്ളം പോണെങ്കിൽ അവിടുന്ന് ഇത്ര ഇങ്ങനെ ഇരിക്കണ കനാലിൽ ഇത്രയും ഇറക്കിയാൽ മതി. ഇവർ ഇങ്ങനെ കുടിച്ചാലേ വെള്ളം പോകണോ എന്നാണ് പറയണത്. അപ്പൊ എന്താണ് അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരമാണ്. ഇവർ ഇവരെ പറമ്പിൽ പോയിട്ട് പാടമാണ്, ആ പാടം നിരത്താൻ വേണ്ടിയാണ് ഈ മണ്ണ് കൊണ്ടുപോകണത്. ഇത് വെച്ച് വിറ്റ പൈസ ഇതുവരെ നടിച്ചിട്ട് അതിൽ ലേലത്തിൽ അങ്ങനെ അങ്ങനെ വെക്കേണ്ടത്. പക്ഷെ ഇവർ ചെയ്യുന്നത് എല്ലാം അവരവരെ വിളിച്ചു വിളിച്ച് ബേസിൽ മാറ്റി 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 അവരവരെ പറമ്പിൽ പാർട്ടിക്കാർ പൈസ ഉള്ള ഹോൾഡുള്ള പറമ്പിൽ കൊണ്ടുപോയി അടിക്കും.
മൂന്ന് ലോഡ് അയാളുടെ പറമ്പിൽ അടിച്ചു കഴിഞ്ഞാൽ ആറ് ലക്ഷം
അടിച്ചിട്ട് അവിടുന്ന് ആവശ്യമുള്ള പൈസ ഒക്കെ വിൽക്കും.
ഇപ്പോൾ ദേ എൻ്റെ ഈ ഈ പിൻവശത്തായി കാണുന്ന ഈ മണ്ണ് നികത്തിയിരിക്കുന്ന ഇത് മൊത്തം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ പെരിയാർ വാലി സബ് കനാലിൽ നമ്മളിപ്പോൾ നിന്ന ആ അവിടെ നിന്നെടുത്ത മണ്ണാണ് ഇത് എന്നാണ് നാട്ടുകാർ അവകാശപ്പെടുന്നത്. ഇനി അദ്ദേഹം ഇത് അതൊന്നുമല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് മണ്ണ് എടുത്ത് സാമ്പിൾ എടുത്ത് ആ അവിടെ കിടക്കുന്ന മണ്ണും ഈ മണ്ണും അതുപോലെ തന്നെ നമ്മൾ ഇനിയും ഇതുപോലെ പല പല സ്ഥലങ്ങളിലായിട്ടാണ് അദ്ദേഹം മണ്ണ് നിര നിരത്തിയിരിക്കുന്നത്. ഈ ഇവിടെ പോയിട്ട് സാമ്പിൾ എടുത്ത് പരിശോധനയ്ക്ക് നാട്ടുകാർ തയ്യാറാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇത് പല പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടുള്ള സംഭവമാണത്. പുള്ളി പെരിയാർ, ഞാൻ പാർട്ടിയുടെ ആളാണ്, ഇടതുപക്ഷത്തിൻ്റെ ആളാണ്, എൽ ഡി എഫിൻ്റെ ആളാണ്.
താങ്കൾ ആരാണെന്നും കൂടെ ഒന്ന് പറഞ്ഞു. ഓക്കെ.
ഞങ്ങൾക്കിന്ന് പരിപാടിയുണ്ട് കാക്കനാട്, അവർ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പറഞ്ഞുകൊണ്ടാണ് ഞാൻ നേരത്തെ വന്നത്. കൂടുതൽ സംസാരിക്കണ്ട, പുള്ളി പറഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ. ഇത് അല്ല, ഇത് ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്നതാണ് മാഡം. വർഷങ്ങളായിട്ട് പുള്ളിയുടെ സ്ഥിരം പരിപാടിയാണത്. ഈ പെരിയാർ എന്ന് പറഞ്ഞാൽ അറിയാലോ, അവർ പോലും അറിയാം. ഇപ്പം ഈ ഒന്ന് രണ്ട് ദിവസം മുടക്കണത് ആ ഇതിലാണ് പുള്ളിയുടെ സംഭവം. ഇത് പുള്ളിയുടെ പ്രോപ്പർട്ടി തന്നെ കൊണ്ട് നടക്കണേന്നാണോ അല്ലേ?
അതെ അതെ, ബോട്ടിൽ തന്നെയാണ്, അവിടെ തന്നെയാണ് അടിക്കണത്.
അല്ലേ? ഇതിലിപ്പോൾ ഈ സി സി ക്യാമറയിൽ നോക്കി അറിയാൻ പറ്റുള്ളൂ.
പാടമാണല്ലോ, നികത്താൻ പറ്റില്ലല്ലോ, പതുക്കെ ഇട്ടിട്ട് നികത്താനാ.
അപ്പോൾ നമ്മൾ നാട്ടുകാർ പറഞ്ഞതിനനുസരിച്ചിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വകാര്യ സ്ഥലത്ത് ഇതൊരു പാടമാണെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. അത് ഈ ഇതുപോലെ നമ്മുടെ പെരിയാർ വാലിയുടെ ഇപ്പൊ എടുത്തതല്ലാണ്ട് മുന്നേ ഒക്കെ എടുത്ത് മണ്ണ് നികത്തിയിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ദാ ആ സൈഡിലും അതുപോലെ തന്നെ ദാ ഇവിടെയുമായിട്ട് കാണുന്ന ഈ പുതു മണ്ണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എടുത്ത മണ്ണ് നികത്തിയിരിക്കുന്നതാണെന്നാണ് പറയുന്നത്. അതുപോലെ നമ്മൾ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത് ഒരിക്കലും അവിടെ ആ കനാലിന്റെ വികസനം നടക്കേണ്ട എന്നാണ്. അവർക്ക് നാട്ടുകാർക്ക് വേണ്ടത് നാടിന്റെ വികസനം തന്നെയാണ്. പക്ഷേ അത് കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോകണമെന്നാണ് പറയുന്നത്. ഈ എടുക്കുന്ന മണ്ണ് അത് നമ്മുടെ സർക്കാരിന്റെ ആവശ്യങ്ങൾക്കായി അല്ലെങ്കിൽ സർക്കാരിന്റെ ഇതിലേക്ക് പോകുക, ഇയാളുടെ സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിനെയാണ് നാട്ടുകാർ എതിർക്കുന്നത്. അപ്പൊ എടുത്ത മണ്ണ് ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടേ കൂട്ടിയെടുത്ത് കൂട്ടിയിട്ട് അത് സർക്കാരിന് ടെന്റിന് കൊടുത്തോളാനാണ് നാട്ടുകാർ പറയുന്നത്. ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളും നടക്കുന്ന പോലെ തന്നെ. പക്ഷേ ഇവിടെ നടക്കുന്നത് ഇവിടെ എന്താ പറയാ, പൈസ ആരുണ്ടോ അവരാണ് ഇവിടെ ഭരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇവിടുത്തെ മെമ്പറിനോ കൗൺസിലർമാർക്കോ ഒന്നും ഇതിലൊരു ഒരു റോളില്ല, ഇവിടെ വേറെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം ഇത് കൃത്യമായി സർക്കാരിന് ടെൻഡർ കൊടുത്ത് അതിൽ നിന്ന് പോ എടുത്തുകൊണ്ട് പോകേണ്ട ഒരു മണ്ണാണ് ഇവിടുത്തെ കോൺട്രാക്ടറുടെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി ഇതാ നമ്മൾ ഈ പിന്നിൽ കാണുന്ന പോലെ പല പല സ്ഥലത്തായിട്ട്, ഇതിപ്പോ ഒരു സ്ഥലമാണ്, ഇതുപോലെ പല പല സ്ഥലത്തായിട്ടാണ് അദ്ദേഹം ഈ മണ്ണുകളെല്ലാം, ഇത് മാത്രമല്ല ഇതിനു മുന്നേ ഉള്ള മണ്ണും എല്ലാം നിരത്തിയിരിക്കുന്നത്. അപ്പം നാട്ടുകാർക്ക് നാടിന്റെ വികസനം ആവശ്യമാണ്. അവർ പറയുന്ന കൃത്യമായി ഇപ്പൊ നമ്മൾ അവിടെ മുന്നേ നിന്നപ്പോ കണ്ട പോലെ ആ ഒരു വീടിന്റെ ഭിത്തിയൊക്കെ ഇടിഞ്ഞു വീഴും. അപ്പൊ ഇതുപോലെ ഇത്രയും താത്തി നമ്മൾ മണ്ണെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ആ വീട്ടിലൊരു അഞ്ചു വയസ്സുള്ള കുഞ്ഞടക്കമുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ജീവന് ഭീഷണിയായിക്കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഈ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കൃത്യമായ തടയണയും ഭിത്തിയും കെട്ടിക്കൊണ്ട് ഇത് നടത്തിക്കോട്ടെ, ഇവിടുത്തെ മണ്ണ് സർക്കാരിന്റെ ടെൻഡറിന് വിട്ടുകൊടുത്ത് സർക്കാരിന്റെ ഇതിൽ നിന്ന് പൊക്കോട്ടെ, ഇവരുടെ സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിനെ മാത്രമാണ് നമ്മുടെ ഇവിടുത്തെ നാട്ടുകാർ എതിർക്കുന്നത്.